സർ, ഇന്ത്യയിൽ ഏറ്റവും മികച്ച ക്രമസമാധാന നിലയുള്ള സംസ്ഥാനമാണ് kerala എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കം ഉണ്ടാവുകയില്ല സർ. സർ, ഏറ്റവും കൂടുതൽ ഉന്നത വിദ്യാഭ്യാസമുള്ള അഭ്യസ്തവിദ്യരായിട്ടുള്ള ചെറുപ്പക്കാർ ഈ സേനയിലേക്ക് കടന്നു വന്ന ഒരു കാലഘട്ടം കൂടിയാണ് sir.
Vattiyoorkavu M L A V K പ്രശാന്തിന്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. നിയമസഭയിൽ ആഭ്യന്തര വകുപ്പിന്റെ ധനാഭ്യർത്ഥന ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആഭ്യന്തര വകുപ്പായതുകൊണ്ട് തന്നെ, മുഖ്യമന്ത്രിയുടെ വകുപ്പായതുകൊണ്ട് തന്നെ ഒരുപാട് വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പറയാൻ വേണ്ടി പ്രതിപക്ഷം ശ്രമിച്ചിട്ടുണ്ട്. അതിനെയെല്ലാം വ്യക്തമായി അതിന്റെ മുനയെല്ലാം ഒടിച്ചുകൊണ്ടായിരുന്നു വി കെ പ്രശാന്തിന്റെ വാക്കുകൾ. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
സർ, ഇന്ത്യയിൽ ഏറ്റവും മികച്ച ക്രമസമാധാന നിലയുള്ള സംസ്ഥാനമാണ് kerala എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കം ഉണ്ടാവുകയില്ല സർ. സർ, ഈ സർക്കാരിൻ്റെയും കഴിഞ്ഞ ഒന്നാം പിണറായി ഗവൺമെന്റിന്റെയും കാലത്ത് രണ്ടായിരത്തി പതിനാറ് മുതൽ പതിനഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഏതാണ്ട് ഇരുപതിനായിരത്തി പതിനാല് നിയമനങ്ങളാണ് kerala പോലീസിലേക്ക് നടത്തിയിട്ടുള്ളത്. സർ, ഓരോ പാസിംഗ് ഔട്ട് പരേഡ് കഴിയുമ്പോഴും ആ പാസിംഗ് ഔട്ട് നടത്തിയ പോലീസുകാരുടെ ലിസ്റ്റിൽ അഭ്യസ്തവിദ്യരായിട്ടുള്ള ചെറുപ്പക്കാരുടെ കണക്ക് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യാറുണ്ട്. സർ, ഏറ്റവും കൂടുതൽ ഉന്നത വിദ്യാഭ്യാസമുള്ള അഭ്യസ്തവിദ്യരായിട്ടുള്ള ചെറുപ്പക്കാർ ഈ സേനയിലേക്ക് കടന്നു വന്ന ഒരു കാലഘട്ടം കൂടിയാണ് സർ. അതിനനുസരിച്ച് ഈ സേനയിൽ വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട്. ആ സേനയ്ക്കാണ് kerala ത്തിലെ ഗവൺമെന്റ് നേതൃത്വം കൊടുക്കുന്നത് എന്നുള്ളത് വളരെ അഭിമാനകരമായിട്ടുള്ളൊരു കാര്യമാണ്. സർ, kerala ത്തിലെ പോലീസ് സേന ക്രമസമാധാന പാലനം നടത്തുന്നത് എന്നത് മാത്രമല്ലല്ലോ സർ. സർ, ഈ പ്രളയ സന്ദർഭം, അതുപോലെ തന്നെ കോവിഡ് അടക്കമുള്ള സന്ദർഭങ്ങളിൽ ഈ പോലീസ് സേന ക്രമസമാധാന പാലനത്തിന് പുറമെ ജനങ്ങളുടെ സംരക്ഷകരായി മാറിയ ചിത്രമല്ലേ സാർ നമ്മൾ കണ്ടത്? ആ സന്ദർഭങ്ങളിലെല്ലാം തന്നെ അവരുടെ ജീവനെ പോലും മാറ്റിവെച്ചുകൊണ്ട് കൃത്യനിർവഹണത്തിന്റെ ഭാഗമായി ആരോഗ്യ സേവനം അടക്കം ഏറ്റെടുത്തുകൊണ്ട് പോലീസ് സേന രംഗത്ത് വന്നത് നമ്മളെല്ലാം കണ്ട ഒരു കാര്യമാണ് സർ. അതൊരു ലോക മാതൃകയായി അടക്കം മാറിയ സംഗതി നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് സർ. പ്രളയത്തിന്റെയും കോവിഡിന്റെയും നാളുകളിൽ പോലീസ് സേന നടത്തിയിട്ടുള്ള ആ പരിശ്രമം എല്ലാവരാലും ശ്രദ്ധിക്കപ്പെട്ട ഒന്നാണ്. അത് നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമായിട്ട് ഞാൻ ഈ അവസരത്തിൽ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. അത് മാത്രമല്ല സർ, ആ സന്ദർഭത്തിൽ kerala ത്തിലെ മുഖ്യമന്ത്രി അന്ന് അദ്ദേഹം വൈകുന്നേരങ്ങളിൽ ടെലിവിഷൻ ചാനലുകൾ വന്ന് പറയുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് കാണുന്നതിന്, കേൾക്കുന്നതിന് എല്ലാ വിഭാഗം ആളുകളും ഒരുമിച്ച് വന്ന് നമ്മൾ കണ്ടതല്ലേ സർ. ജനങ്ങളുടെ മനസ്സിൽ പരിഭ്രാന്തി ഇല്ലാതാക്കാനും ആത്മവിശ്വാസം ഉയർത്തുന്നതിനും മുഖ്യമന്ത്രി നടത്തിയിട്ടുള്ള ഇടപെടലുകൾ എല്ലാവരാലും സ്വീകരിക്കപ്പെട്ട ഒന്നല്ലേ സർ. സർ, അതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് ജനങ്ങളിൽ വലിയ ആത്മവിശ്വാസം വരുത്തുന്നതിന് വേണ്ടി ഇടയായത് എന്ന് കൂടി വളരെ അഭിമാനപുരസ്സരം പറയാൻ വേണ്ടി കൂടി ഞാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ് സർ. ഇവിടെ ലഹരി അടുത്ത കാലത്തായി കൂടി വരുന്നു എന്നുള്ളത് അതൊരു സാർവദേശീയ പ്രതിഭാസമാണ്. പ്രത്യേകിച്ച് കോവിഡ് കഴിഞ്ഞപ്പോൾ ആ കോവിഡ് സൃഷ്ടിച്ചിട്ടുള്ള ഏകാന്തതയും മറ്റു പ്രശ്നങ്ങളും കാരണം പല ആളുകളും ലഹരിയുടെ ഭാഗമായി പോകുന്നു എന്നുള്ളത് നമ്മൾ കാണുകയാണ് സർ. ഇവിടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് എന്താ സർ?
kerala ത്തിലെ പോലീസും എക്സൈസ് വിഭാഗവും ഒക്കെ നടത്തുന്ന എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങളുടെ ഭാഗമായി കുറച്ചേറെ കേസുകൾ പിടിക്കുന്നതും കൃത്യമായി എൻഫോഴ്സ്മെന്റ് നടപടികൾ നടത്തുന്നതും kerala ത്തിലാണ്. സാർ, അതിനെ തിരിച്ചു പറയുകയാണ്. kerala ത്തിൽ ഇടതുപക്ഷം ലഹരിയെ പ്രോത്സാഹിപ്പിക്കുകയാണ്, വിദ്യാർത്ഥി സംഘടനകൾ ലഹരിയെ പ്രോത്സാഹിപ്പിക്കുകയാണ്. സാർ, ഒരു പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്ന ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാൾക്ക് അങ്ങനെ പറയാമോ സാർ? സാർ, ലഹരി ഉപയോഗിക്കുന്ന എല്ലാ വിഭാഗം ആൾക്കാരുമുണ്ട്. ആ ലഹരി ഉപയോഗത്തെ കണ്ടെത്തി ആളിനെ തിരിച്ചു കൊണ്ടുവരാനും ലഹരിയിൽ നിന്ന് മോചിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള പരിശ്രമം ഒറ്റക്കെട്ടായി നടത്തുന്നതിന് പകരം നിരുത്തരവാദപരമായിട്ടുള്ള പ്രസ്താവനയാണ് പ്രതിപക്ഷ നേതാവ് നടത്തിയത് എന്നുള്ളത് അങ്ങേയറ്റം ഖേദകരമായിട്ടുള്ള ഒരു കാര്യമാണ്. സാർ, അദ്ദേഹം പറയുന്ന ആ പ്രസ്താവന തിരുത്താനെങ്കിലും അദ്ദേഹം തയ്യാറാകണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. സാർ, ഞാൻ ചോദിക്കട്ടെ, sfi ഐയെ അദ്ദേഹം കുറ്റപ്പെടുത്തുകയാണ്. ശ്രീ രമേശ് Chennithala യും ആ നിലയിൽ ഒരു പ്രസ്താവന നടത്തിയത് കാണുകയുണ്ടായി. സാർ, kerala ത്തിലെ ക്യാമ്പസുകളിൽ ലഹരി ഇല്ലാതാക്കാനും റാഗിംഗ് തടയാനുമൊക്കെ ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള പ്രക്ഷോഭവും സമര പരമ്പരകളും നടത്തിയിട്ടുള്ള പ്രസ്ഥാനമാണ് sir S F I. ആ sfi ഐയെ ഇല്ലാതാക്കി kerala ത്തിലെ ക്യാമ്പസുകളെ ആർക്കാണ് വിട്ടുകൊടുക്കാൻ വേണ്ടി വാദിക്കുന്നത്? സാർ, രാഷ്ട്രീയത്തിന് രാഷ്ട്രീയം ക്യാമ്പസുകളിൽ പാടില്ല എന്നുള്ള സ്ഥിതി വന്നപ്പോൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താ സാർ? ക്യാമ്പസുകളിൽ ഗ്യാങ്ങുകളുടെ അതിപ്രസരം വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഗ്യാങ്ങുകളുടെ അതിപ്രസരത്തിലേക്ക് കോളേജ് ക്യാമ്പസുകളെ വിട്ടുകൊടുക്കാനാണ് സാർ ഈ അരാഷ്ട്രീയവാദികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് sfi അതിന്റെ കൃത്യമായിട്ടുള്ള പങ്ക് എല്ലാ കാലവും നിർവഹിക്കും. ഇപ്പോ റാഗിംഗ് വന്നിട്ടുണ്ടെങ്കിൽ അതിനെ ചെറുക്കുന്നതിനാവശ്യമായിട്ടുള്ള പരിശ്രമം sfi നടത്തും. ലഹരി അടക്കമുള്ള കാര്യങ്ങളിൽ ക്യാമ്പസുകളെ അതിൽ നിന്ന് മോചിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള പരിശ്രമം sfi നടത്തുമെന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു തർക്കവുമില്ല സാർ. സാർ, ലോകത്ത് തന്നെ ഇന്ന് ആശങ്കയുണർത്തുന്ന നിലയിലാണ് ലഹരി ഉപയോഗം വർദ്ധിച്ചിരിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കോവിഡിന് ശേഷം ഉണ്ടായിട്ടുള്ള ഒരു സാഹചര്യം. സാർ, ഭീകര പ്രസ്ഥാനങ്ങളെ ഒളിഞ്ഞും തെളിഞ്ഞും പ്രോത്സാഹിപ്പിക്കുന്ന പല രാജ്യങ്ങളും ഇന്ന് ലഹരി ഉൽപാദക കേന്ദ്രങ്ങളായി മാറിയിരിക്കുന്നത് നമ്മൾ കാണുകയാണ്. സാർ, ഇന്നലെ രാജ്യത്ത് ബാംഗ്ലൂരിലും ഗുവാഹത്തിയിലും ഒക്കെ തന്നെ വലിയ റെയ്ഡ് നടക്കുകയുണ്ടായി. ഏതാണ്ട് എൺപത്തിയെട്ട് കോടി രൂപയുടെ ലഹരി വസ്തുക്കളാണ് പിടിച്ചെടുത്തത്. കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി ആ ചാർജ് വഹിച്ച പോലീസ് ഉദ്യോഗസ്ഥരെയൊക്കെ അഭിനന്ദിക്കുകയുണ്ടായി. സാർ, മോഡി സർക്കാർ വിൽപ്പന നടത്തിയിട്ടുള്ള വിമാനത്താവളങ്ങൾ, തുറമുഖം എന്നിവ വഴി നടന്നിട്ടുള്ള ലഹരി വേട്ടകളുടെ വാർത്തകൾ നമ്മൾ കണ്ടതല്ലേ സാർ? എത്ര ആയിരം കോടി രൂപയുടെ ലഹരി വസ്തുക്കളാണ് ഇത്തരം തുറമുഖങ്ങൾ വഴി, എയർപോർട്ടുകൾ വഴി കടന്നുപോയത് എന്ന് നമ്മൾ കണ്ടതാണ്. സാർ, ഗോവ, കർണാടകം, ഗുജറാത്ത്, ബീഹാർ തുടങ്ങിയിട്ടുള്ള സംസ്ഥാനങ്ങളിൽ നിന്നാണ് പ്രധാനമായും ലഹരി വസ്തുക്കൾ എത്തുന്നത്. സാർ, ഇത്തരം ഉറവിടങ്ങൾ അടയ്ക്കാനും കാരിയർമാരെ പിടികൂടാനും സ്കൂൾ, കോളേജ് നിരീക്ഷണം നടത്താനും ഒറ്റക്കെട്ടായിട്ടുള്ള ശ്രമമാണ് സാർ ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സാർ, സർക്കാർ സംവിധാനങ്ങളും ജനങ്ങളും അടങ്ങുന്ന കൂട്ടായ പരിശ്രമത്തിനാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നേതൃത്വം കൊടുത്തുകൊണ്ട് ഈ ലഹരി കച്ചവടക്കാരെ തുരത്തുന്നതിനാവശ്യമായിട്ടുള്ള പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സാർ, ഈ ലഹരി കച്ചവടം പിടിക്കുന്നതിന് kerala പോലീസ് നടത്തിയിട്ടുള്ള ഓപ്പറേഷൻ ഡി ഹണ്ടിൽ ഏതാണ്ട് രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് സാർ. രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഹൈദരാബാദിലെ വൻകിട മയക്കുമരുന്ന് നിർമ്മാണശാല നടത്തുന്ന വ്യക്തിയെ വെങ്കിട നരസിംഹ രാജു സാർ, അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ നാട്ടിൽ പോയില്ലേ sir Thrissur city police arrest ചെയ്തത്? സാർ, ഇതെന്താ കാണാതെ പോകുന്നത്? പല ആളുകളും പറയുന്നത് ലഹരിയുടെ ഏതെങ്കിലും ഒരു ഭാഗത്തെ മാത്രം നിങ്ങൾ പിടിക്കും, അതിന്റെ ഉറവിടം തേടി പോകുന്നില്ല. അങ്ങനെ ഉറവിടം തേടി പോയി പിടിച്ചതാണ് സാർ ഈ ഹൈദരാബാദിൽ പോയി ഈ പറഞ്ഞ ലഹരി കച്ചവടത്തിന്റെ തലവനെ പിടിച്ചത്. സാർ, സംസ്ഥാനത്തെ മയക്കുമരുന്ന് കേസുകളുടെ ശിക്ഷാ നിരക്ക്, കൺവിക്ഷൻ റേറ്റ് kerala ത്തിൽ തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് ഒന്ന് ഒൻപത് ശതമാനമാണ്. അത് ദേശീയ ശരാശരി കൂടി നോക്കണം, എഴുപത്തെട്ട് പോയിന്റ് ഒന്ന് ശതമാനമാണ് സാർ. സാർ, ഇത് രാജ്യസഭയിൽ കേന്ദ്ര ഗവൺമെന്റ് നൽകിയ കണക്കാണ്. സാർ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൻ ഡി പി എസ് കേസുകൾ ഏതാണ്ട് നാലായിരത്തി നാനൂറ്റി എഴുപത്തിനാല് പേരെ കോടതി ശിക്ഷിച്ചിട്ടുണ്ട്. ഏതാണ്ട് നൂറ്റി അറുപത്തൊന്ന് പേരെ മാത്രമാണ് കോടതി വെറുതെ വിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് പേർക്ക് ശിക്ഷ ലഭിക്കുകയുണ്ടായി. നൂറ് പേരെ മാത്രമാണ് ആ സന്ദർഭത്തിൽ കോടതി വെറുതെ വിട്ടത്. സാർ, കേന്ദ്ര സർക്കാരിന്റെ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏതാണ്ട് ഇരുപത്തയ്യായിരം കോടി രൂപയുടെ മൂല്യമുള്ള മയക്കുമരുന്നാണ് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് പിടിച്ചെടുത്തത്. സാർ, അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പതിനാറായിരത്തി ഒരുന്നൂറ് കോടിയായിരുന്നു. സാർ, ദേശീയ തലത്തിൽ ഒരു വർഷ കാലയളവിൽ അൻപത് ശതമാനത്തിന്റെ വർധനവ് മയക്കുമരുന്നിന്റെ കച്ചവടത്തിനകത്തുണ്ടായി എന്ന് നമുക്ക് കാണാം. സാർ, kerala ത്തിൽ ഈ കാലയളവിൽ ഏതാണ്ട് നൂറ് കോടിക്ക് താഴെയുള്ള മയക്കുമരുന്നും ലഹരി പദാർത്ഥങ്ങളുമാണ് പോലീസ് പിടിച്ചെടുത്തത്. സാർ, അവിടെ നമ്മൾ പരിശോധിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇങ്ങനെ പിടിച്ചെടുത്ത കേസുകളിലാണ് നേരത്തെ രാജ്യത്ത് തന്നെ ഏറ്റവും ഉയർന്ന ശിക്ഷാ നിരക്ക് kerala ത്തിൽ കൊണ്ടുവന്നത് എന്ന് എന്ന് കൂടി നമുക്ക് കാണാൻ വേണ്ടി കഴിയും sir. Sir, police, excise, enforcement drive വഴി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ kerala ഈ ലഹരിയെ പിടിച്ചു കെട്ടുമെന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു തർക്കവുമില്ല. സാർ, kerala ത്തിലെ മാതാപിതാക്കൾ ഈ ഗവൺമെന്റിനെ വളരെ കൃത്യമായി കാണുകയാണ് സാർ. സാർ, അവർക്കറിയാം kerala ത്തിൽ സഖാവ് pinarayi vijayan ഭരിക്കുമ്പോൾ ഈ ലഹരി കച്ചവടക്കാർക്ക് ഉയർന്നു വരാൻ വേണ്ടി കഴിയില്ല എന്നുള്ള ധാരണ അവർക്കുണ്ട് സാർ. സാർ, kerala ത്തിലെ ജനങ്ങളെ മുഴുവൻ അണിനിരത്തിക്കൊണ്ട് ഈ ലഹരി കച്ചവടക്കാരെയും മറ്റാളുകളെയും ഒക്കെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതിനാവശ്യമായിട്ടുള്ള പരിശ്രമം ഈ ഗവൺമെന്റ് നടത്തും സാർ. സാർ, ഒപ്പം തന്നെ ഈ കോവിഡ് സൃഷ്ടിച്ചിട്ടുള്ള മറ്റൊരു പ്രശ്നം കൂടിയുണ്ടല്ലോ സാർ, മൊബൈൽ അഡിക്ഷൻ ഉൾപ്പെടെയുള്ള ഓൺലൈൻ അഡിക്ഷൻ. സാർ, ഇന്നത്തെ കാലത്ത് ഈ തട്ടിപ്പുകളും കൂടി വരികയാണ്. സാർ, സൈബർ കുറ്റകൃത്യങ്ങൾക്കെതിരെ ഏറ്റവും മികച്ച സംവിധാനമാണ് kerala ത്തിലെ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് നാൽപ്പത്തൊന്നായിരത്തി നാനൂറ്റി ഇരുപത്തിയാറ് സൈബർ പരാതികൾ പോലീസിന് ലഭിച്ചതിൽ എഴുന്നൂറ്റി മുപ്പത്തി ആറ് കോടി രൂപ നഷ്ടപ്പെട്ടതിൽ ഏതാണ്ട് നൂറ്റിയേഴ് പോയിന്റ് നാല് പൂജ്യം പൂജ്യം കോടി രൂപ kerala പോലീസ് വീണ്ടെടുത്ത് കൊടുത്തിട്ടുണ്ട് സാർ. സാർ, തട്ടിപ്പിലകപ്പെട്ട ആളുകളെ സംരക്ഷിച്ച് തുക വീണ്ടെടുക്കുന്നതിൽ kerala രാജ്യത്ത് തന്നെ നാലാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനമാണ്. സാർ, എറണാകുളത്ത് കാക്കനാട് ഒരു റിട്ടയർഡ് പ്രൊഫസറിൽ നിന്ന് നാല് പോയിന്റ് ഒന്ന് ഒന്ന് കോടി രൂപയാണ് ഓൺലൈനിലൂടെ തട്ടിച്ചത് എന്നുള്ള വാർത്ത നമ്മൾ കണ്ടതാണ്. സാർ, അതിൽ ഒരു കോടി രൂപ വീണ്ടെടുക്കാൻ kerala പോലീസിന് സാധിച്ചു എന്നുള്ളതാണ്. സാർ, തിരുവനന്തപുരത്ത് ഞാൻ ഉൾപ്പെടെ അറിയുന്ന ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള ഒരു അഭിഭാഷകനാണ് സാർ. അദ്ദേഹം സൈബർ കേസുകളടക്കം കൈകാര്യം ചെയ്യുന്ന, ഓൺലൈൻ തട്ടിപ്പ് കേസുകൾ കൈകാര്യം ചെയ്യുന്ന തിരുവനന്തപുരത്തുള്ള ഏറ്റവും പ്രമുഖനായിട്ടുള്ള അഭിഭാഷകനാണ് സാർ. അദ്ദേഹത്തിന്റെ ഒരു കോടി രൂപയാണ് ഈ സൈബർ തട്ടിപ്പ് സംഘം അടിച്ചുകൊണ്ട് പോയതെന്ന് നമ്മൾ കണ്ടതാണ് സാർ. അതിന്റെ അന്വേഷണം നടക്കുകയാണ് സാർ. ഡിജിറ്റൽ അറസ്റ്റ് എന്ന പേരിലാണ് ഈ തട്ടിപ്പുകളൊക്കെ നടക്കുന്നത് സാർ. ഇതിനോടകം മുന്നൂറിലധികം കുറ്റവാളികളെ പോലീസ് ഇതിനോടകം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ സൈബർ കുറ്റവാളികളെ കുടുക്കിയ സംസ്ഥാനം കൂടിയാണ് സാർ kerala. സാർ, തിരുവനന്തപുരത്ത് വേറൊരു ഉദാഹരണം കൂടിയുണ്ട്.
തിരുവനന്തപുരത്തുള്ള ഒരു കൊ- കൊച്ചുമിടുക്കൻ അശോകേഷ് അശോകോഷ് സൈന്ധവ്, ആ അശോകേഷ് സൈ- സൈന്ധവ് സൈബർ കുറ്റവാളികൾ അദ്ദേഹത്തെ ലാപ്ടോപ്പിലൂടെ വിളിക്കുകയാണ്, ഓൺലൈനിലൂടെ വിളിക്കുകയാണ്, സൈബർ അറസ്റ്റ് നടത്തിയിരിക്കുകയാണ്. ആ സൈബർ അറസ്റ്റ് നടത്തുമെന്ന് പറഞ്ഞ് വിളിച്ച തട്ടിപ്പുകാരെ ഏതാണ്ട് ഒരു മണിക്കൂറോളം ആ ഓൺലൈനിൽ നിർത്തിക്കൊണ്ട് അത് മുഴുവൻ റെക്കോർഡ് ചെയ്ത് പോലീസ് സംവിധാനത്തെ അറിയിച്ച കൊച്ചു മിടുക്കനാണ് സാർ അശോകേഷ് സൈന്ധവ് എന്ന് പറയുന്ന കൊച്ചു മിടുക്കൻ. സാർ, അങ്ങനെ കൃത്യമായിട്ടുള്ള ബോധവൽക്കരണം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി കൂടി പോലീസിന് കഴിയുന്നുണ്ട് എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു സ- കാര്യമാണ് സാർ. സാർ, അതിനോടൊപ്പം ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കുകയാണ്. ഇപ്പോൾ പോലീസിന്റെ സോഷ്യൽ മീഡിയ ഗ്രൂപ്പും മറ്റുമൊക്കെ തന്നെ വളരെ കൃത്യമായി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് സാർ. അതിനോടൊപ്പം ഒരു എഫ് എം ചാനൽ കൂടി ആരംഭിച്ച് നിയമപരമായിട്ടുള്ള ക്ലാസ്സുകളും പഠന ബോധവൽക്കരണ പ്രവർത്തനങ്ങളും ആരംഭിക്കുന്നതിനെ കുറിച്ച് കൂടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആലോചിക്കണമെന്ന് കൂടി ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ് സാർ. ഒപ്പം തന്നെ ചില കാര്യങ്ങൾ കൂടി സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ ആ, ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന വട്ടിയൂർക്കാവ് നിയമസഭാ നിയോജക മണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോലീസ് സ്റ്റേഷനാണ് sir museum police station. Sir, അവിടെ നിരവധിയായിട്ടുള്ള പോലീസുകാർ ജോലി ചെയ്യുകയാണ്. പണ്ട് കാലത്ത് നിർമ്മിച്ച ഒരു കെട്ടിടത്തിലാണ് ആ സംവിധാനം സ്ഥിതി ചെയ്യുന്നത് സാർ. അവിടെ സ്ഥലപരിമിതി മൂലം ആ, വളരെ പ്രയാസം നേരിടുകയാണ് സാർ. സാർ, അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഒരു ഒരു സംവിധാനം ഉണ്ടാകണമെന്ന് കൂടി ഞാൻ ഈ ഏ, ചർച്ചയുടെ ഭാഗമായി ഉന്നയിക്കുകയാണ്. പട്ടം കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു പുതിയ പോലീസ് സ്റ്റേഷൻ വരുന്നത് തീർച്ചയായിട്ടും അഭികാമ്യമായിരിക്കുമെന്നത് ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. ഒപ്പം തന്നെ നമ്മുടെ S I P police quarters അടക്കമുള്ള സംവിധാനങ്ങളിൽ ആ, അവിടെ വേണ്ടത്ര അഴുക്കുചാൽ സംവിധാനവും മറ്റു കാര്യങ്ങളും ഉണ്ട- ഉണ്ടാക്കണമെന്ന് കൂടി ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ് sir.
Yes. Please conclude.
Museum police സ്റ്റേഷന്റെ സ്ഥലപരിമിതി പരി- ആ, പരിഹരിക്കുന്നതിന്റെ ഭാഗമായി നന്ദാവനത്ത് ഇപ്പോൾ ക്യാൻറ്റീൻ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിലേക്ക് museum Police station മാറ്റുന്ന കാര്യം കൂടി പരിഗണിക്കണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ധനാഭ്യർത്ഥനകളെ ഞാൻ പിന്തുണയ്ക്കുകയാണ് സർ.
Yes, please conclude.